ഹലോ കൂട്ടുകാരെ, നിശാഗന്ധിയെ കണ്ടോ? നിശാഗന്ധി നല്ല മണമുള്ളതാണിത്. രാത്രിയിൽ വിരിയും, പാതിരാത്രിക്ക് മുഴുവനായിട്ട് വിരിയും.
കൊറേ ഉണ്ടാവുമായിരുന്നു, മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ ഇതിന്. കണ്ടോ നിശാഗന്ധി? ഇതിൻ്റെ ഇലയിൽ നിന്നാണ് തൈകളുണ്ടാകുന്നത്. ഇലയിൽ നിന്ന് ധാരാളം ചെടികളുണ്ടാക്കാം. ഒരു ദിവസം ആയുസ്സേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ രാവിലെ നോക്കുമ്പോൾ അത് കാണത്തില്ല, അത് കൂമ്പിയിരിക്കും. കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ലപോലെ വളരുന്നതാണ് നിശാഗന്ധി. നല്ല മണമാണിതിന്. രാത്രി വിരിയുന്ന ഇവിടെ വിരിഞ്ഞപ്പോൾ എനിക്ക് എടുക്കാനൊത്തില്ല രാത്രിയിൽ. അതിനാണ് നല്ല മഴയായിരുന്നു 10 മണിക്കൊക്കെ. ഞാൻ മറന്നും പോയി. അത് 3 എണ്ണം വിരിഞ്ഞായിരുന്നു. ഇല പറിച്ചെടുത്ത് ഞെട്ടുള്ള ഭാഗം മണ്ണിൽ കുത്തി നട്ടാലില്ലേ ചെടിയായി വളരുന്നു. അതായത് ഇലഞ്ഞെട്ട് ഉള്ള ഭാഗം നട്ടാൽ മതി. കണ്ടോ, ഞാൻ ഈ പ്രാവശ്യം നല്ല മുഴുത്ത പൂവായിരുന്നേ. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാനൊത്തില്ല. രാത്രി നല്ല മഴയായിരുന്നു, മറന്നും പോയി മഴ കാരണം. കണ്ടോ, നല്ല മുഴുത്ത പൂവായിരുന്നു.
കൊറേ ഉണ്ടാവുമായിരുന്നു, മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുമായിരുന്നു.
നമുക്ക് ഇല നട്ട് ഒരു പാത്രത്തിൽ പിടിപ്പിച്ചിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെ കൂട്ടി നടാം. ഇതിന് വെയിൽ തീരെ കുറച്ച് മതി. ഷേഡിലാണേലും വളരും.
കൊറേ ഉണ്ടാവുമായിരുന്നു, മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഇലയിൽ നിന്ന് ചെടികളുണ്ടാക്കാം. അപ്പോൾ എത്ര ഇലയുണ്ടോ അതിൽ നിന്നെല്ലാം ചെടികളുണ്ടാക്കാം. ഒരു ദിവസത്തെ ആയുസ്സുള്ളൂ. അതുകൊണ്ട് കാണാൻ പറ്റില്ല. നേരം വെളുക്കുമ്പോഴത്തേനും അത് കൂമ്പിപ്പോവും. രാത്രി വിരിയുന്നതുകൊണ്ട് കാണാൻ ഒക്കില്ല. നോക്കിയിരുന്നാലേ കിട്ടുകയുള്ളൂ കാണാൻ. കേട്ടോ, നല്ല മുഴുത്ത ഇലയായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പണ്ടിട്ടിട്ടുണ്ട് വിരിഞ്ഞ് നിൽക്കുന്നത്. അത് നോക്കിയാൽ കാണാം. നല്ല ഭംഗിയാണ് വിരിയുമ്പോൾ. കണ്ടോ, ഇലയിൽ നിന്ന് തളിർത്ത് വരുന്നുണ്ട് വേറെ ചെടികൾ. ഇത് ഇലയിൽ നിന്നിങ്ങ് തണ്ട് ഭാഗം വന്നിട്ട് അത് അവിടെ നിന്ന് പൂവുണ്ടാവുക. കണ്ടോ, ഈ ഇലയൊക്കെ പറിച്ച് നട്ടാൽ തണ്ടുള്ള ഭാഗം ഞെടുപ്പുള്ള ഭാഗം പറിച്ച് നട്ടാൽ മതി. അപ്പോൾ നല്ല തൈ ഉണ്ടാവും.